എന്തേ നീ എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? തന്നെ നോക്കിയിരിക്കുന്ന പവിയുടെ സംശയത്തോടെ ബെന്നി ചോദിച്ചു. ബെന്നിച്ചൻ തന്നെ വേദനിപ്പിച്ചിട്ട് എന്നെ ആശ്വസിപ്പിക്കുന്ന കണ്ട് നോക്കിപ്പോയതാണ്. പവി തനിക്കുണ്ടായ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ പറഞ്ഞു. എനിക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും ഇതുപോലെ കാണിച്ചാൽ എൻ്റെ കയ്യിൽ നിന്നും നല്ലതുപോലെ കിട്ടും നിനക്ക്. പവിയൊന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് ബെന്നി പറഞ്ഞു. എൻ്റെ ആഞ്ജനേയ, ഞാനിനി പെണ്ണാണെന്ന് വല്ലതും ഇങ്ങനെ അറിഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? അല്ല, അതിപ്പോൾ എന്നാണെങ്കിലും അറിയണ്ടേ, അല്ലാതെ പിന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എങ്ങനെ? പവി താടിക്ക് കൈ കൊടുത്തോണ്ട് ആലോചിച്ചു. നിനക്കെന്താടാ ഒരു ആലോചന? ഏതെങ്കിലും പെണ്ണിനെ നോക്കി വെച്ചിട്ടുണ്ടോ ഇങ്ങനെ ഇരുന്ന് സ്വപ്നം കാണാൻ? പവി മിണ്ടാതിരിക്കുന്ന കാണുന്നതും മാറാനുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ എന്തോ ആലോചിച്ചിരുന്ന് പോയതാണ്. ബെന്നിയുടെ കയ്യിലിരിക്കുന്ന ഡ്രസ്സ് നോക്കി കണ്ണുകൾ വിടർത്തിക്കൊണ്ട് പവി പറഞ്ഞു. എൻ്റെ ദൈവമേ, ഇങ്ങനെ ദിവസവും ഫ്രീ ഷോ കാണിച്ച് ഇയാളെന്നെ വഴി തെറ്റിക്കും. അതെങ്ങാനും മനസ്സിൽ കിടന്നിട്ട് രാത്രി ഞാൻ കയറി പീഡിപ്പിക്കുക കൂടി ചെയ്താൽ പിന്നെ എല്ലാം തികഞ്ഞു. പവി പറഞ്ഞുകൊണ്ട് ബെന്നിയെ തന്നെ ചിരിയോടെ നോക്കിയിരുന്നു. നീ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കാതെ ഡ്രസ്സ് മാറാൻ നോക്കടാ. ബെന്നി പറഞ്ഞു കിടത്തും പവി ദയനീയമായി അവനെ നോക്കി. എന്തേ? ബെന്നി അവളെ നോട്ടം കണ്ടതും സംശയത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല ബെന്നിച്ചായ, ഞാനിനിയിപ്പോൾ രാത്രി ഒന്ന് ദേഹം കഴുകിയതിന് ശേഷം ഡ്രസ്സ് മാറാം, അതുവരെ ഇതിങ്ങനെ കിടക്കട്ടെ. പവി പറഞ്ഞിട്ട് പതിയെ എഴുന്നേറ്റു. ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ മതി. തൽക്കാലം നീ ഇപ്പോൾ എൻ്റെ തലയിന്ന് മസാജ് ചെയ്ത് തരാൻ നോക്ക്, ചെറിയൊരു തലവേദന പോലെ. ബെന്നി മുണ്ട് മാത്രം ഉടുത്തോണ്ട് ബെഡിലായി നീണ്ടു നിവർന്ന് കിടന്നു. ഏ, ഷർട്ട് ഇടുന്നില്ലേ? ബെന്നിയുടെ ശരീരത്തിലേക്ക് നോക്കി ഉമ്മനീരിറക്കിക്കൊണ്ട് പവി അടഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. പുറത്തു പോയിട്ട് വന്നതല്ലേ ഉള്ളൂ, ആദ്യം വിയർപ്പെല്ലാം ഒന്ന് താഴട്ടെ. ബെന്നി പറഞ്ഞു കേട്ടതും അവനിലൂടെ അലയുന്ന തൻ്റെ കണ്ണുകളെ വലിച്ചെടുത്തുകൊണ്ട് പവി ബെന്നിയുടെ അടുത്തായി വന്നിരുന്നു. ആഞ്ജനേയ, എനിക്ക് നീ ശക്തി തരൂ. എൻ്റെ ലോലമായ മനസ്സിനെ നിങ്ങനെ ഓരോന്നും കാട്ടിത്തന്ന് ഇളക്കരുത്, അപേക്ഷയാണ്. പവി ബെന്നിയുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് പിറുപിറുത്തു. നിന്നോട് തല മസാജ് ചെയ്ത് തരാൻ പറഞ്ഞതിനാണോ ഇങ്ങനെ ഇരുന്ന് പിറുപിറുക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നീ എനിക്ക് ചെയ്ത് തരണ്ട, നീ പൊയ്ക്കോ, എന്നിട്ട് അമ്മച്ചി ഇങ്ങോട്ട് വിളിക്ക്. പവിയുടെ മുഖത്തേക്ക് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ബെന്നി പറഞ്ഞു കേട്ടതും പവി കണ്ണ് തള്ളി. ഹോ, എൻ്റെ ബെന്നിച്ചയ, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എനിക്ക് ആന്റണിയുടെ കാര്യം ഓർമ്മ വന്നപ്പോൾ ഞാനെന്തോ പറഞ്ഞു പോയതാണ്. പവി വിഷയം മാറ്റാൻ എന്നതുപോലെ പറഞ്ഞു. ഞാനില്ലാതെയൊന്നും നീ പുറത്തേക്ക് ഇറങ്ങണ്ട. ഇനിയിപ്പോൾ ആന്റണിക്ക് നിന്നോട് പകയായിരിക്കും. ഞാനില്ലാത്ത സമയത്ത് അതെങ്ങനെയെങ്കിലും നിന്റെ മേലിൽ തീർക്കാൻ നോക്കും. അതുകൊണ്ട് സൂക്ഷിച്ചു കണ്ടും നടന്നാൽ മതി. മനസ്സിലായോ നിനക്ക്? ഒരിളം പുഞ്ചിരിയോടെ ബെന്നിയുടെ തലയിൽ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്ന പവിയുടെ മുഖത്തേക്ക് നോക്കി ബെന്നി പറഞ്ഞതിന് അവൾ സമ്മതത്തോടെ തലകുലുക്കി. നിനക്കിങ്ങനെ ഇരിക്കുന്നത് ബുദ്ധിമുട്ടാകുന്നുണ്ടോ? ബെന്നിയുടെ തലയിൽ ഏന്തി വലിഞ്ഞിരുന്നുകൊണ്ട് മസാജ് ചെയ്യുന്ന കണ്ട് ബെന്നി ചോദിച്ചപ്പോൾ അവളൊന്ന് മൂളി. ആ, എങ്കിൽ പിന്നെ നിന്റെ മടിയിൽ കിടന്നേക്കാം. അഥവാ ഞാൻ ഉറങ്ങിപ്പോവുകയാണെങ്കിൽ രാത്രി ഒരു ഒൻപത് മണിയാകുമ്പോൾ നീ എന്നെ ഒന്ന് വിളിച്ചേക്കണം. ബെന്നി പവിയുടെ മടിയിലായി കിടന്നുകൊണ്ട് കണ്ണുകളടച്ചു. അവൻ്റെ ആ പ്രവൃത്തിയിൽ പവിയുടെ കണ്ണുകളൊന്ന് തള്ളി.
അവളുടെ കൈകൾ യാന്ത്രികമായി ബെന്നിയുടെ തലമുടിയിൽ കൊരുത്തു. ബെന്നിയുടെ തല തൻ്റെ നെഞ്ചിൽ തട്ടാതിരിക്കാൻ പവി നല്ലതുപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ബെന്നിയുടെ തലയിലൂടെ മസാജ് ചെയ്യാൻ തുടങ്ങി. അവൻ്റെ അടഞ്ഞു വരുന്ന കണ്ണുകൾ നോക്കി പവി ഒന്ന് പുഞ്ചിരിച്ചു. ബെന്നി നല്ല ഉറക്കമായെന്ന് കണ്ടതും പവി അവളുടെ മടിയിൽ നിന്ന് അവനെ ഇറക്കി ബെഡിലായി കിടത്തി. പിന്നെ ഓടിപ്പോയി ഡ്രസ്സെല്ലാം എടുത്തുകൊണ്ട് ഫ്രഷായി വേറെ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് വന്നിരുന്നു. ബെന്നി ഉറങ്ങുന്ന കണ്ട് പവി പതിയെ അവനോട് ചേർന്ന് ഒരു ചിരിയോടെ കിടന്നു. ബെന്നിയുടെ നെഞ്ചിൽ പതിയെ വിരൽ കൊണ്ടൊന്ന് തൊട്ടു അവൾ. അവൻ ഉണരുന്നുണ്ടോ എന്നൊന്നുകൂടെ നോക്കിക്കൊണ്ട് ബെന്നിയുടെ നെഞ്ചിൽ അവൾ തൻ്റെ കൈപ്പത്തി അമർത്തി വെച്ചു. ബെന്നിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. ഒരാവശ്യവുമില്ലാതെ വീട്ടിൽ നിന്നും ഇറങ്ങി തിരിച്ചപ്പോൾ ഞാൻ അറിഞ്ഞോ ഇതുപോലെ ഒന്നിനെ കണ്ടെത്താനാണ് ഞാൻ ഒളിച്ചോടിയെന്ന്. പവി അവൻ്റെ നെഞ്ചിൽ തല കൂടി വെച്ചുകൊണ്ട് ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. പവി തല വെച്ചതും ബെന്നി അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് ഒന്ന് ചിരിഞ്ഞു. പവി ബെഡിൽ അമർന്നു പോയിരുന്നു. ബെന്നി അവളുടെ കഴുത്തിടുക്കിൽ മുഖം അമർത്തി നല്ല ഉറക്കം. അവൻ്റെ ചുടുശ്വാസം കഴുത്തിലടിച്ചതും പവി വെപ്രാളത്തോടെ ബെന്നിയെ തന്നിൽ നിന്നും മാറ്റിക്കിടത്താൻ നോക്കി. പക്ഷെ പറ്റുന്നില്ല എന്ന് കണ്ടതും പിടയ്ക്കുന്ന നെഞ്ചോടെ അവൾ അങ്ങനെ തന്നെ മിണ്ടാതെ കിടന്നു പോയി. ആഞ്ജനേയ, ഇപ്പോൾ ഒന്നും ബെന്നിച്ചായൻ ഉണരല്ലേ, പവി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. അവൻ്റെ ശരീരത്തിനടിയിൽ കിടക്കുന്നുണ്ടെങ്കിലും വെപ്രാളവും പേടിയും പവിയിൽ ഉണർന്നിരുന്നു. പിന്നെ എപ്പോഴോ കണ്ണുകൾ അടഞ്ഞു വന്നതും പവി അറിഞ്ഞിരുന്നില്ല. പക്ഷെ കതകിൽ തട്ടി നിർത്താതെയുള്ള വിളി കേട്ടതും പവി മുഖം ചുളിച്ചുകൊണ്ട് ഒന്ന് എഴുന്നേൽക്കാൻ നോക്കി. പക്ഷെ അതുപോലെ തന്നെ ബെഡിൽ വീണു പോയിരുന്നു. കാര്യം എന്താണെന്നറിയാൻ നോക്കിയ പവിയുടെ കണ്ണ് പ്രണയത്തിൽ ഒന്ന് വിടർന്നു പോയി. തൻ്റെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നെ ചേർത്തി പിടിച്ചുകൊണ്ട് കിടക്കുന്നവനെ ഒന്ന് നോക്കി പതി എഴുന്നേൽക്കാൻ ശ്രമിച്ചു അവൾ. പക്ഷെ പറ്റാതെ അങ്ങനെ തന്നെ കിടന്നു പോയി. ബെന്നിച്ചായ, ബെന്നിച്ചായ, കതക് തുറക്ക്, നിങ്ങളതേ അമ്മ ചോറ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്, പെട്ടെന്ന് വരണേ. അനി വിളിച്ചു പറഞ്ഞിട്ട് പോയെന്ന് മനസ്സിലാക്കി രണ്ടും കൽപ്പിച്ച് പവി ബെന്നിയെ തൻ്റെ ദേഹത്തു നിന്നും തള്ളി നീക്കി. ബെന്നി കണ്ണുകൾ തുറന്ന് നോക്കുമ്പോൾ കാണുന്നത്
അവനെ നോക്കി പരുങ്ങലോടെ ബെഡിൽ എഴുന്നേറ്റിരിക്കുന്ന പവിയാണ്.
എന്താടാ നീ എന്താ ഇങ്ങനെ കൊന്ത വിഴുങ്ങിയതുപോലെ ഇരിക്കുന്നത്? അല്ല, സമയം എത്രയായി? ബെന്നി ഉറക്കം വിട്ടുണർന്നുകൊണ്ട് ചോദിച്ചു. സമയം ഒൻപതാവാറായി ബെന്നിച്ചായ. പിന്നെ ഇപ്പോൾ ചോറിനാൻ അനി വന്ന് വിളിച്ചിട്ട് പോയി. അതാ ഇപ്പോൾ ഞാൻ ബെന്നിച്ചായനെ വിളിച്ചത്. തലവേദന കുറവുണ്ടോ ബെന്നിച്ചായ? മരുന്ന് എന്തെങ്കിലും വേണോ? ബെന്നി നോക്കി സംശയത്തോടെ പവി ചോദിച്ചു. ഏയ്, ഇപ്പോൾ വേദന ഒന്നുമില്ലടാ, എന്തായാലും ഒന്ന് ഫ്രഷായിട്ട് വരട്ടെ. ബെന്നി അതും പറഞ്ഞ് ബാത്റൂമിലേക്ക് നടന്നു. അതും കഴിഞ്ഞ് പവിയും ഒന്ന് ഫ്രഷായി രണ്ടാളും കൂടെയാണ് ഡൈനിങ് റൂമിലേക്ക് നടന്നത്. അവിടെ എത്തുമ്പോൾ കഴിക്കാൻ എല്ലാവരും ഇരുന്ന് കഴിഞ്ഞിരുന്നു. മാത്തൻ അവരെ രണ്ടുപേരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ ബെൻസിയുടെ കല്യാണക്കാര്യമായിരുന്നു അവിടുത്തെ സംസാര വിഷയം. കഴിക്ക് കുഞ്ഞെ, നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുവാ? മാത്തനോട് സംസാരിക്കുന്ന ബെന്നിയെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് റോസി പവിയെ തട്ടി വിളിക്കുന്നത്. അത് കേട്ട് അവളൊരു പതർച്ചയോടെ റോസിയെ നോക്കി തല കുലുക്കിക്കൊണ്ട് കഴിക്കാൻ തുടങ്ങി.
ബെൻസിമോളുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ അധികം വെച്ച് താമസിക്കാതെ അനിയുടെ കൂടെ അങ്ങ് നടത്തണം ബെനി. അത് കഴിഞ്ഞിട്ട് വേണം നിന്റെ കാര്യം നോക്കാൻ. റോസി ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും അനി ഒരു ചിരിയോടെ മുഖം കുനിച്ചു. എന്തായാലും ബെൻസിമോളുടെ കല്യാണം കഴിഞ്ഞ ശേഷം നമുക്ക് മനുവിൻ്റെ അമ്മയുടെ ഇതിനെക്കുറിച്ച് സംസാരിക്കാം. അവരുടെ അഭിപ്രായം കൂടി കഴിഞ്ഞതിന് ശേഷം നമുക്കുടനെ തന്നെ ഒരു ഡേറ്റ് തീരുമാനിക്കാം. ഇവളുടെ കൂടെ കെട്ടിക്കാനുള്ള വക ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കാനില്ല. ബെന്നി പറഞ്ഞു കേട്ടതും അനി അവനെ സങ്കടത്തോടെ നോക്കി. എന്താടി നീ എന്തിനാ എന്നിങ്ങനെ നോക്കുന്നത്? അനിയുടെ മുഖത്തെ വാട്ടം ശ്രദ്ധിച്ചുകൊണ്ട് ബെന്നി സ്നേഹത്തോടെ അവളോട് ചോദിച്ചു. എനിക്ക് സ്വർണവും പണമൊന്നും വേണ്ട ഇച്ചയ, മനുവേട്ടനും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ വെറുതെ? ഇതൊക്കെ ഇച്ചയൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അപ്പോൾ അതൊക്കെ മുഴുവനും ഇച്ചയൻ ഞങ്ങൾക്ക് തന്നാൽ എങ്ങനെ ശരിയാകും? അനി പറഞ്ഞത് മനസ്സ് നിറഞ്ഞതുപോലെ ബെന്നി ഒന്ന് ചിരിച്ചു. എൻ്റെ പെങ്ങന്മാർക്ക് പിന്നെ ഞാനല്ലാതെ വേറെ ആരാ ഇതൊക്കെ ചെയ്യാനുള്ളത്? ഇതെല്ലാം ഇച്ചേൻ്റെ കടമ തന്നെയാണ് മോളെ. അപ്പനില്ലെന്ന് പറഞ്ഞ് നിങ്ങളെ രണ്ടുപേരെയും എനിക്ക് വെറും കൈയോടെ പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ. നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് പോയാലും എന്താവശ്യമുണ്ടെങ്കിലും ഒരു വിളിപ്പുറത്ത് നിങ്ങളെ ഇച്ചായൻ കാണും. അവൻ പറഞ്ഞത് എല്ലാവരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പക്ഷെ അതൊന്നും അത്രയ്ക്ക് ദഹിക്കാതെ മാത്തൻ്റെ ഭാര്യ ട്രീസ ഭക്ഷണം കഴിച്ച് തൻ്റെ റൂമിലേക്ക് നടന്നു. ഓ, ഇവിടെ എല്ലാവരും സ്നേഹത്തോടെ സംസാരിച്ചത് അവൾക്ക് പിടിച്ചില്ല. എവിടെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കിയിരിക്കുമായിരുന്നു. ട്രീസ പോകുന്ന നോക്കി ചിരിയോടെ മാത്തൻ പറഞ്ഞതും അവിടെ മുഴുവനും ചിരി മുഴങ്ങി. എന്തിൻ്റെ കണക്കാ ബെന്നിച്ചായ നോക്കുന്നത്? സമയം ഒത്തിരി ആയില്ലേ, കിടക്കുന്നില്ലേ? ഭക്ഷണമെല്ലാം കഴിഞ്ഞ് പുറത്ത് നിലാവത്ത് അല്പനേരം ഇരുന്നതിന് ശേഷമാണ് പവി റൂമിലേക്ക് വന്നത്. അപ്പോൾ കാണുന്നത് ബെന്നി എന്തോ കണക്ക് നോക്കുന്നതാണ്. അത് കണ്ട് ചെറിയ ചിരിയോടെ അവൾ ചോദിച്ചുകൊണ്ട് അവൻ്റെ അടുത്തിരുന്നു. ഞാൻ ഇന്നത്തെ പണിക്കാരുടെ ചിലവെല്ലാം നോക്കിയതാണ്. അന്നന്ന് കണക്ക് എഴുതി വെച്ചില്ലെങ്കിൽ പിന്നെ എല്ലാം മറന്നു പോകും. ബെന്നി ഒരു ദീർഘശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് ബുക്ക് അടച്ചു വെച്ചു. നാളെ രാവിലെ ഞാൻ മനുവിനെയും കൂട്ടി തോട്ടം വരെയൊന്ന് പോകും. രാവിലെ എന്ന് പറഞ്ഞാൽ വെളുപ്പിനെ തന്നെ. ആ മഞ്ഞിൻ്റെ സമയത്ത് കൂടെ വരണമെന്ന് പറഞ്ഞ് ചാടിത്തുള്ളി നിൽക്കണ്ട, ഇനി അടുത്ത പനി പിടിച്ച് കിടക്കേണ്ടി വരും. ബെന്നി ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും നാളെ രാവിലെയും കുളിക്കുന്ന കാര്യം സെറ്റായതിൻ്റെ സന്തോഷത്തിൽ പവി തല കുലുക്കി. കല്യാണമായതുകൊണ്ട് തന്നെ ഇനി ഓരോ ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങും. നാളെ തോട്ടത്തിൽ പോയി വന്നിട്ട് ചന്തയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ നീ റെഡിയായി നിൽക്കണം കേട്ടോ. ബെന്നി പറഞ്ഞതിന് വീണ്ടും പവി തല കുലുക്കി. എന്നാ പിന്നെ മാനത്തോട്ട് നോക്കി നിൽക്കാതെ വന്ന് കിടക്കാൻ നോക്ക്, ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. ബെന്നി പറഞ്ഞു തീർന്നതും പവി ബെഡിലായി ഇഴഞ്ഞു കയറി ഒരു അറ്റത്തായിട്ട് ചെരിഞ്ഞു കിടന്നു. അത് നോക്കി ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് അവളുടെ അടുത്തായി ബെന്നിയും കിടന്നു. ബെന്നിച്ചായ ഉറങ്ങിയോ? കുറച്ചു നേരം കഴിഞ്ഞതും പവി മെല്ലെ അവനെ ഒന്ന് വിളിച്ചു നോക്കി. എന്താ കാര്യം പറ. ബെന്നി സംശയത്തോടെ തിരിഞ്ഞു കിടന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. അല്ല, അത് പിന്നെ ആ ചെറിയുടെ കാര്യം, ആ കുട്ടിയോട് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, ഇനി എൻ്റെ പുറകെ നടക്കരുതെന്ന്. ദേഷ്യം വന്ന് ഞാൻ ചിലപ്പോൾ കൈ നൂത്തൊന്ന് കൊടുത്തെന്ന് വരും. പവിയുടെ മുഖം ഒന്ന് വീർത്ത് വന്നു.
അവൾ കുട്ടിയല്ലേ, മനസ്സ് വേദനിപ്പിക്കാതെ ഞാൻ പറഞ്ഞോളാം. നീ ചുമ്മാ ചാടിക്കയറണ്ട. ഇപ്പോഴത്തെ പിള്ളേരാണ്, അവർക്ക് മനസ്സ് വിഷമിപ്പിക്കാൻ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി. ബെന്നി ആലോചനയോടെ പറഞ്ഞു കേട്ടതും പവി അത് ഇഷ്ടപ്പെടാത്തതുപോലെ ഒന്ന് മൂളി. പിന്നെ കൊച്ചുകുട്ടി, ആ പതിനേഴ് വയസ്സായ പെണ്ണാണോ ഇയാൾക്ക് കൊച്ചുകുട്ടി? പവി പിറുപിറുത്തുകൊണ്ട് തിരിഞ്ഞു കിടന്നു. അല്ലടാ പവി ചെറുക്കാ, നിനക്ക് എന്താടാ നമ്മുടെ ജെറിക്കോച്ചിനെ ഇഷ്ടപ്പെടാത്തത്? കൊച്ചാണെങ്കിൽ കാണാൻ സുന്ദരിയല്ലേ, നിനക്ക് എന്തായാലും വേറെ ഇഷ്ടമൊന്നും കാണാൻ വഴിയില്ല. അങ്ങനെയുണ്ടായിരുന്നുവെങ്കിൽ നീ ഇവിടെ ഇങ്ങനെ മനസ്സമാധാനത്തോടെ നിൽക്കില്ലായിരുന്നല്ലോ. ബെന്നി തലയിണയിൽ കൈ ഊന്നിക്കൊണ്ട് പവിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അത് കേട്ടതും അവളൊന്ന് ചെറുതായി പതറി. എൻ്റെ ആഞ്ജനേയ, ഞാൻ ഇങ്ങോരോട് എന്തു പറയും? പവി ബെന്നിയെ നോക്കി ചിരിയെടുത്ത് അണിഞ്ഞുകൊണ്ട് മനസ്സിലാലോചിച്ചു. ഹ, പറയടാ, നിനക്കെന്താ ജെറിക്കോച്ചിനെ ഇഷ്ടമില്ലാത്തത്? അത് അത് പിന്നെ ബെന്നിച്ചയാ, എനിക്ക് പെൺകുട്ടികളെ ഇഷ്ടപ്പെടാൻ പറ്റില്ല, ആണുങ്ങളോടാ എനിക്ക് താല്പര്യം. പവി കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. അനക്കമൊന്നും കേൾക്കാതെ വന്നപ്പോൾ പവി പതിയെ കണ്ണു തുറന്ന് മുന്നിലേക്ക് നോക്കി. അവിടെ പവിയെ അന്തം വിട്ട് നോക്കുന്ന ബെന്നിയെ കണ്ട് അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഇന്നു മുതൽ എന്തായാലും ഒറ്റയ്ക്ക് കിടക്കാം, അങ്ങനെയല്ലേ ബെന്നിച്ചേൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ? പവി അവൻ്റെ മുഖത്തേക്ക് നോക്കി ആലോചനയുടെ മനസ്സിൽ പറഞ്ഞു. നീ ഇത് എന്തൊക്കെയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒട്ടൊരു നേരം അന്തം വിട്ട് പവിയെ തന്നെ നോക്കിയിരുന്നതിന് ശേഷം ബെന്നി ഗൗരവത്തോടെ അവളോട് ചോദിച്ചു. അത് പിന്നെ ബെന്നിച്ചയ, ഇന്ന് ആന്റണി കവലയിൽ വെച്ച് പറഞ്ഞില്ലേ ആണുങ്ങളും ആണുങ്ങളുമായുള്ള കാര്യം? ഞാനതുപോലത്തെ ആളാണെന്ന് പറഞ്ഞതാ. കള്ളം പറയുന്നത് കൊണ്ട് തന്നെ. പവി ബെന്നിയുടെ മുഖത്തേക്ക് നോക്കാതെ താഴെ നോക്കിയാണ് സംസാരിച്ചത്. പറയുന്നതെല്ലാം ചെറ്റത്തരമാണ് ദൈവമേ, പക്ഷെ എനിക്ക് വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ പെണ്ണാണെന്ന് ബെന്നിച്ചായൻ ഇപ്പോൾ എങ്ങനെ മറിഞ്ഞാ പിന്നെ ഇവിടെ നിന്നും എന്നെ ഇറക്കി വിടാൻ വേറെ കാരണമൊന്നും അന്വേഷിക്കണ്ടല്ലോ. പവി മനസ്സിൽ പറഞ്ഞുകൊണ്ട് പതിയെ ബെന്നിയുടെ മുഖത്തേക്ക് നോക്കി. ബെന്നിയാണെങ്കിൽ താഴേക്ക് കൈയും കൊടുത്തുകൊണ്ട് എന്തോ ആലോചിക്കുന്ന തിരക്കിലാണ്. കുറച്ചു നേരം അങ്ങനെ ഇരുന്നതിന് ശേഷം ബെന്നി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പവിയെ മുഖമുയർത്തി നോക്കി. നീ ഇങ്ങനെ എൻ്റെ മുന്നിൽ മുഖം കുനിച്ച് നിൽക്കണ്ട. ഇങ്ങനെ തെറ്റ് ചെയ്തതുപോലെ നിൽക്കാൻ മാത്രം ഇവിടെ നിന്നും നടന്നിട്ടില്ലല്ലോ. നീ സങ്കടപ്പെടാതെ മുഖമുയർത്തി ഇവിടെ വന്നിരിക്കാൻ നോക്ക്. ബെന്നി തൻ്റെ തൊട്ടടുത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും പവി അവൻ്റെ അടുത്തായിരുന്നു. നീ ഇപ്പോൾ എന്നോട് പറഞ്ഞ കാര്യം ഇവിടെ വേറെ ആരോടും പറയാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് ആ മനുവിനോട്. അല്ലെങ്കിൽ തന്നെ അവന് നിന്നെ ചെറിയൊരു ഇഷ്ടക്കേടുണ്ട്. ഇനിയിപ്പോൾ ഇതറിഞ്ഞാൽ അവൻ വല്ല പ്രശ്നം ഉണ്ടാക്കും. ബെന്നി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും പവി എന്ന് തല കുലുക്കി. നാളെ തന്നെ ഞാൻ ജെറിക്കോച്ചിനോട് എന്തെങ്കിലും പറഞ്ഞ് നിന്റെ മേലെയുള്ള ഇഷ്ടം മാറ്റിയേക്കാം, അല്ലെങ്കിൽ പിന്നെ മോൾക്കത് വിഷമമാകും, കൊച്ചു കുഞ്ഞല്ലേ. ബെന്നി പറഞ്ഞു കേട്ട് പവി ഒന്നും മിണ്ടാതിരുന്നു. എന്തായാലും ഓരോന്ന് ആലോചിച്ചിരിക്കാതെ നീ കിടക്കാൻ നോക്ക്. അതും പറഞ്ഞ് ബെന്നി കട്ടിലേക്ക് മറിഞ്ഞതും പവി അവനെ കണ്ണു മിഴിച്ച് നോക്കി. എന്താടാ ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? ബാക്കിയൊക്കെ നാളെ സംസാരിക്കാം, തൽക്കാലം ഇപ്പോൾ നീ വന്ന് കിടക്കാൻ നോക്ക്. തന്നെ മിഴിഞ്ഞ കണ്ണോടെ നോക്കി നിൽക്കുന്ന പവിയെ നോക്കി അല്പം ഗൗരവത്തിൽ തന്നെ ബെന്നി പറഞ്ഞു. അല്ല ബെന്നിച്ചായ, ഞാനൊരു ഗേ ആയതുകൊണ്ട് ബെന്നിച്ചായൻ്റെ അടുത്ത് കിടക്കുന്നത് ശരിയല്ലല്ലോ. പവി ദയനീയമായ മുഖത്തോടെ ബെന്നിയെ നോക്കി. രണ്ട് ദിവസവും നീ എൻ്റെ അടുത്ത് തന്നെയല്ലേ കിടന്നത്, അപ്പോൾ ഒന്നും സംഭവിച്ചില്ലല്ലോ. അതുകൊണ്ട് ഇനി നീ എൻ്റെ അടുത്ത് കിടന്നാലും ഒന്നും സംഭവിക്കില്ല. ബെന്നി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് കരുതി പവി അവൻ്റെ അടുത്തായി കയറി കിടന്നു. ചിലപ്പോൾ എനിക്ക് ബെന്നിച്ചായനോട് എന്തെങ്കിലുമൊക്കെ തോന്നും, അതുകൊണ്ടാണ് ഞാൻ വേറെ കിടക്കാമെന്ന് പറഞ്ഞത്. അവസാനത്തെ അടവ് കൂടെ എടുത്തു നോക്കി അവൾ. മിണ്ടാതെ അങ്ങോട്ട് കിടക്കാൻ നോക്കടാ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ നിന്നെ നിയന്ത്രിച്ചു കൊള്ളാം. ബെന്നി ദേഷ്യത്തിൽ മുരണ്ടുകൊണ്ട് തിരിഞ്ഞതും പവി തൻ്റെ കണ്ണുകൾ മുറുക്കി അടച്ചു. ഇനിയിപ്പോൾ ഇയാളോട് എന്തു പറഞ്ഞ് മാറിക്കിടക്കും? എൻ്റെ ആഞ്ജനേയ, അറിയാതെ വായിൽ നിന്ന് വീണു പോയതാണ് ഞാൻ ഗേയാണെന്ന്. സത്യമെല്ലാം പറയുമ്പോൾ എന്നെ ചുമലിൽ നിന്ന് വഴിച്ചെടുക്കേണ്ടി വരുമല്ലോ. പവി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പിറുപിറുത്തു. കിടന്നുറങ്ങാൻ പറഞ്ഞാൽ ഉറങ്ങിക്കോണം, രാത്രിയിലാണ് അവൻ്റെ ഒരു പിറുപിറുക്കൽ. ബെന്നിയുടെ ശബ്ദം ദേഷ്യത്തിലാണെന്നറിഞ്ഞതും അവൾ ഉറങ്ങിയതുപോലെ മിണ്ടാതെ കിടന്നു. എന്താ ബെന്നിച്ചായെ കണ്ടിട്ട് പോകണമെന്ന് പറഞ്ഞത്? രാവിലെ ക്ലാസ്സിന് പോകാൻ റെഡിയായി ബെന്നിയുടെ അടുത്തേക്ക് വന്നതാണ് ജെറി. അവൾ വന്ന ഉടനെ തന്നെ പവിയെ കാണാൻ എന്നതുപോലെ ചുറ്റും നോക്കുന്നുണ്ട്. മോളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് പറഞ്ഞതിന് ശേഷം ഇവിടെ കിടന്ന് ബഹളം വയ്ക്കാനോ ആരോടും പറയാനോ നിൽക്കരുത്. അത് മോള് ബെന്നിച്ചായന് വാക്ക് തരണം. ജെറിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറയുന്ന കേട്ടതും ജെറി സംശയത്തോടെ അവനെ നോക്കി. എന്താണെങ്കിലും ബെന്നിച്ചായൻ പറഞ്ഞു, ഞാൻ വേറെ ആരോടും ഒന്നും പറയില്ല. അവളുടെ കണ്ണിലെ സംശയം നിറഞ്ഞു നിന്നു. പവിയെക്കുറിച്ച് ഇവിടെ ഞങ്ങൾക്ക് പോലും ഒന്നും അറിയില്ല. അവൻ എവിടെയുള്ളതാണെന്നോ അവൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നോ അതൊന്നും ഞങ്ങൾക്കറിയില്ല. എല്ലാം അവൻ പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമുക്കറിയാൻ വയ്യാത്ത ഒരാളെ അവിടെ സ്വഭാവം പോലും അറിയില്ല. എന്നിരിക്കെ മോൾ അവനെ ഇഷ്ടപ്പെടുന്നത് ശരിയാണോ? ബെന്നി സമാധാനത്തോടെ ചോദിച്ചു കേട്ടതും വിഷമത്തോടെ ചെറിയ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് വല്ലാതെ ഇഷ്ടമായിട്ടാണ് ബെന്നിച്ചയ, അതാ ഞാൻ ചേട്ടയോട് തുറന്നു പറഞ്ഞത്. അല്ലാതെ എനിക്ക് സ്വഭാവമൊന്നും അറിയണ്ട. ജെറി തല താഴ്ത്തി. മോൾക്ക് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള പ്രായമൊന്നുമായിട്ടില്ല. ഈ പ്രായമെല്ലാം കടന്നു പോകുമ്പോൾ എടുത്ത തീരുമാനം തെറ്റായി പോയെന്ന് തോന്നാം. അപ്പോൾ വിഷമിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഇപ്പോഴൊന്നും വേണ്ടെന്ന് വെക്കുന്നത്. മോള് എത്ര ഇഷ്ടം പറഞ്ഞ് പിന്നാലെ നടന്നാലും അവൻ മോളെ ഇഷ്ടപ്പെടില്ല. കാരണം അവൻ വേറെ ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലാണ്. ഇതവൻ തന്നെയാണ് മോളോട് പറയാൻ ഏൽപ്പിച്ചത്. അതുകൊണ്ട് മനസ്സിൽ തോന്നിയതെല്ലാം എടുത്ത് കളഞ്ഞുകൊണ്ട് ഇപ്പം പഠിത്തത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നോക്ക്. ജെറിയുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളിൽ ഒന്ന് നോക്കിക്കൊണ്ട് ബെന്നി പറഞ്ഞു കേട്ടതും അവൾ തല കുലുക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ഇപ്പോൾ കേട്ട കാര്യത്തിൻ്റെ ഷോക്കിലാണ് ജെറിയെന്ന് ബെന്നിക്ക് മനസ്സിലായി. അവനത് കണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു.